ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to JM triplets. ഞാൻ ഇന്ന് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഞാനെൻ്റെ മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഓൽക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് amruthampodi ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി amruthampodi നല്ലോണം റോസ്റ്റ് ചെയ്ത് വരണം. നമ്മൾ amruthampodiയൊക്കെ റോസ്റ്റ് ചെയ്യുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. അതേപോലെ തന്നെ നല്ലോണം ഇളക്കി കൊടുക്കും വേണം കേട്ടോ. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതാ കൊണ്ട് റോസ്റ്റ് ചെയ്ത amruthampodi ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ പാനിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് ഒരു 2-3 മിനിറ്റ് നേരം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരും ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിച്ചു. അപ്പോൾ ഞാനതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് നല്ലോണം മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ അണ്ടിപ്പരിപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഒരു അരമുറി തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും കൂടിയും കൂടിക്കാണ് നല്ലോണം നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കട്ടോ. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ കുറച്ച് ദിവസമൊക്കെ കേട് വരാതെ നിൽക്കും. അതിനായിട്ടത് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മൾ മാറ്റി വെച്ച അമൃതപ്പൊടിൻ്റെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ശർക്കര വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ശർക്കര വെള്ളം ഞാൻ 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് ശർക്കര വെള്ളം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ശർക്കര വെള്ളം പാർന്നതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് ചൂടൊക്കെ ഉണ്ടാകും. ആ ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ കൈ കൊണ്ടൊക്കെ ഒന്ന് ചെറിയൊരു ബോളൊക്കെ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു സമയത്ത് നമുക്കങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെല്ലോ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈകൊണ്ട് ഇനി ഇങ്ങനെ ഓരോ ബോളാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോളല്ല വേറെ ഷേപ്പിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേറെ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ചെറിയ ബോൾസ് ആക്കി കണ്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഏലക്കായ പൊടി ചേർക്കാൻ മറന്നേനു കേട്ടോ. അപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു നുള്ളു ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി എല്ലാതും ഇതേപോലെ ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലഡുവാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്താലാണ് നമ്മളെ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് എത്തിക്കുള്ളൂ. ലൈക്കും ചെയ്യുക, അതേപോലെ തന്നെ എല്ലാവരും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമൊന്നും കരയാണ്, ഓൾക്ക് കിട്ടായിട്ട് നല്ലോണം കരച്ചിലുണ്ട്. അപ്പോൾ അതും കൂടി ഓൾക്ക് കൊടുത്തു. അപ്പോൾ ഫൈസിനൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ചാനലിൽ പോയി കണ്ട് കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.